അഹമ്മദ് ദേവർകോവിൽ എം എൽ എയുടെ മുസ്ലിം ലീഗ് പ്രവേശന വിവാദത്തിൽ പ്രതികരണവുമായി national league organising secretary N K Abdul Azeez. Ahammed Devarkovil സഞ്ചരിക്കുന്നത് പി എം എ സലാമിന്റെ വഴിയിലൂടെയാണ്. അധികാരം അവസാനിക്കുന്ന മുറയ്ക്ക് അദ്ദേഹം ലീഗിലേക്കെത്തും. ഛിദ്രശക്തികൾ എന്ന പ്രയോഗം ഇടതുപക്ഷത്തിന് വേദനയുണ്ടാക്കിയെന്നും അബ്ദുൾ അസീസ് കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
തീർച്ചയായിട്ടും അദ്ദേഹം പി എം എ സലാമിൻ്റെ വഴിയിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടാം പി എം എ സലാമായി അഹമ്മദ് ദേവർകോവിൽ മാറും. അധികാരം അവസാനിക്കുന്ന മുറക്ക് അദ്ദേഹം യു ഡി എഫുമായി അതല്ലെങ്കിൽ യു ഡി എഫിൻ്റെ സാരഥ്യത്തിലേക്ക്, നേതൃത്വത്തിലേക്ക് വരാവുന്ന എല്ലാ ചവിട്ടുപടികളും ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഛിദ്രശക്തികൾ എന്ന പ്രയോഗം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള വേദന ഉളവാക്കിയിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും അനുഭവിക്കുകയും ഏറ്റുവാങ്ങുകയും ചെയ്തതിന് ശേഷമാണ് ഇടതുപക്ഷത്തോടൊപ്പമുള്ള ആളുകളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഛിദ്രശക്തികൾ എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. ഇത് ശക്തമായി പ്രതിഷേധാർഹമാണ്.